നാം ഓരോരുത്തരും നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായ ശക്തിയാണ് ദൈവത്തിൻ്റെ ശക്തി. അത്യന്തം പരമായ, നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം അത്യന്തം പരമായി വ്യാപരിക്കുന്ന ആ ദൈവത്തിൻ്റെ ശക്തി, ആ ദൈവത്തിൻ്റെ അളവറ്റ കൃപയുടെ ശക്തി നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നനയ്ക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക എന്നുള്ളത്. ചിന്തിക്കുന്നതിലും അപ്പുറമായ ആ ദൈവശക്തി നാം പ്രാപിക്കുന്നത് എപ്പോഴാണ്? നാം പ്രതികൂല അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, ദൈവസന്നിധിയിൽ നാം താഴ്ന്നിരിക്കുമ്പോൾ, നാം ഞരക്കത്തോടെ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കും. ആ കൃപ, ആ പ്രതികൂലത്തിൽ വെളിപ്പെടുന്ന ആ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ ദൈവം ആ പ്രതികൂലത്തിൻ്റെ അവസ്ഥയിലിരിക്കുമ്പോഴും ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്ന ആ ഒരു ശക്തി, നാം തകർന്നു പോകാതെ, നശിച്ചു പോകാതെ നമ്മെ കാത്തു പരിപാലിക്കുന്ന ആ ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ ആ ശക്തി നാം മനസ്സിലാക്കി ദൈവത്തിന് മഹത്വപ്പെടുത്തേണ്ടതാകുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരികയില്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയുകയില്ല. പ്രതികൂലങ്ങൾ കടന്നു വരും. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പിശാച് അലറുന്ന സിംഹം പോലെ നമ്മെ എങ്ങനെ വിഴുങ്ങേണ്ടു എന്ന് അലഞ്ഞു നടക്കുമ്പോൾ നമ്മെ ആ പിശാചിൻ്റെ കയ്യിൽ നിന്ന് ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ നമ്മെ വിടുവിക്കുന്നത് നാം മനസ്സിലാക്കുമ്പോൾ ആ ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തിന് നന്ദി പറയുവാൻ, ദൈവത്തിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ തക്കവണ്ണം നമുക്ക് മടി ഒരിക്കലും വരരുത്. ദൈവം നമ്മെ കരുതുന്ന ആ പ്രതികൂല സാഹചര്യങ്ങളിലും പ്രതിസന്ധികളിലും നമുക്കൊരിക്കലും തനിയെ കരകയറാൻ കഴിയാത്ത ആ മേഖലകളിൽ ദൈവം നമ്മെ കരം പിടിച്ച് ദൈവം നമ്മെ വഴി നടത്തുന്നത്, ദൈവം നമ്മെ ഉയർത്തുന്നത് നാം മനസ്സിലാക്കണം. ദൈവമക്കളെ, ഒരിക്കലും ദൈവം നമ്മെ നശിക്കുവാനായിട്ട് പിശാചിന് വിട്ടുകൊടുക്കയില്ല. ദൈവത്തോട് നാം നിലവിളിക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മെ കരുതുന്ന വിധങ്ങൾ നമ്മെ തന്നെ ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലായിരിക്കും. നാം ചിന്തിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ചിന്തയ്ക്കും അപ്പുറമാണ്. മനുഷ്യന് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. ദൈവം പ്രവർത്തിക്കുന്നത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല, ഏത് രീതിയിൽ ദൈവം പ്രവർത്തിക്കുമെന്ന്. ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും പല രീതിയിലായിരിക്കും ദൈവം ഒരേ വിഷയത്തിൽ പ്രവർത്തിക്കുന്നത്, പല രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നത്.
ആ പ്രവർത്തിക്കുമ്പോൾ കർത്താവ് നമ്മെ കരം താങ്ങിയത്, ദൈവം നമ്മെ വിടുവിച്ചത്, നമ്മെ പ്രതികൂല സാഹചര്യത്തിലും നമ്മെ ദൈവം കരുതിയത്, നമ്മെ തകരാതെ ദൈവത്തിൻ്റെ ഉള്ളം കയ്യിലെ വസ്തു എന്ന പോലെ ദൈവം കാത്തുപരിപാലിക്കുന്നത് നമുക്ക് മനസ്സിലാക്കി ആ ദൈവത്തിന് നാം മഹത്വപ്പെടുത്തുകയാണെങ്കിൽ നിശ്ചയമായും ദൈവത്തിൽ നിന്നുള്ള ആ കൃപ നമുക്ക് പ്രാപിക്കുവാൻ യാതൊരു തടസ്സവും ഉണ്ടാകുകയില്ല. പിശാച് ആ കൃപ പ്രാപിക്കാതിരിക്കുവാൻ പല തന്ത്രങ്ങൾ മെനയുമ്പോഴും ആ തന്ത്രങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും ദൈവമക്കളെ, ദൈവത്തിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കുവാൻ, ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ ഒക്കെ നമുക്ക് സഹായമായി തീരും. അതുകൊണ്ട് പിശാച് ആദ്യം നമ്മെ കെട്ടുന്നത് നമ്മുടെ ബുദ്ധിമണ്ഡലത്തെയാണ്, നമ്മുടെ ചിന്താ ശക്തിയെയാണ്. നമ്മെ കൊണ്ട് നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചിന്തിപ്പിക്കുവാൻ ഇടയാക്കി തീരും.